എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അച്ചാറാണ് ആക്കുന്നത്, ബീട്രൂട്ട് ഈത്തപ്പഴ അച്ചാർ. ഇപ്പോൾ കല്യാണ സദ്യയിലൊക്കെ ഉണ്ടാകുന്ന ബീട്രൂട്ട് ഈത്തപ്പഴ അച്ചാറാണ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഈത്തപ്പഴം ഒരു പതിനഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഈത്തപ്പഴം ഒരു ബൗളിലേക്ക് മാറ്റാം. ഈത്തപ്പഴം ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ഒരു മണിക്കൂറത്തേക്ക് ഒന്ന് പൊത്തി വെക്കാം. മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ടാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റ് ഉള്ളവർ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്.
നേരത്തെ ബൗളിലിട്ട് വെച്ച ഈത്തപ്പഴം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം അടക്കമാണ് അടിച്ചെടുക്കുന്നത്. ഈത്തപ്പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കേണ്ട പാത്രം ഗ്യാസിലേക്ക് വെക്കാം. പാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ചൂടാകുമ്പോഴത്തേനും വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഞാൻ മൂന്ന് സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഞാൻ രണ്ട് പച്ചമുളകാണ് ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു ചെറിയ ഇഞ്ചിയാണ്. വെളുത്തുള്ളി കൂടിയാലും ഇഞ്ചി കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ കടുക് പൊട്ടിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ ഒരു ചെറിയൊരു കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനകത്തോട്ടൊരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
നേരത്തെ മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് സിർക്ക ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു തിളപ്പ് വന്നതിന് ശേഷം ഇത് ഓഫാക്കാം. തിളപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് തണിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Thank you.